Pranav Mohanlal Rahul Sadasivan കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന Dies Irae എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഒക്ടോബർ 31-നാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്നത്. Pranav Mohanlal Rahul Sadasivan കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന Dies Irae എന്ന ചിത്രത്തിന്റെ റിലീസ് ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചിത്രത്തിന്റെ രണ്ടാമത്തെ ട്രെയിലറാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ ട്രെയിലർ സമ്മാനിച്ച പ്രതീക്ഷകളെ വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് പുതിയ റിലീസ് ട്രെയിലറും ഒരുക്കിയിരിക്കുന്നത്. ഉദ്യോഗവും ആകാംക്ഷയും നിറഞ്ഞ ഹൊറർ ത്രില്ലർ ചിത്രമാണിതെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. പ്രേക്ഷകരെ ആദ്യാവസാനം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്നതാകും ചിത്രമെന്ന സൂചനകൾ തന്നെയാണ് നേരത്തെ പുറത്തുവന്ന പ്രൊമോഷൻ മെറ്റീരിയലുകൾ നൽകിയത്. സംവിധായകൻ rahul sadasivan തന്നെ തിരക്കഥയൊരുക്കിയിരിക്കുന്ന ചിത്രം Night Shift Studios, Why Not Studios എന്നീ ബാനറുകളിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. റിലീസിന് തയ്യാറെടുക്കുന്ന ചിത്രത്തിന്റെ സെൻസർ വിവരങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഒക്ടോബർ 31-ന് തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. ക്രോധത്തിന്റെ ദിനമെന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്നതാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ് ലൈൻ. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിനു ശേഷം Rahul Sadasivan Night Shift Studios team ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് Dies Irae. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് ശേഷം pranav mohanlal നായകനാകുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ആദ്യാവസാനം മികച്ച ഹൊറർ അനുഭവം സമ്മാനിക്കുന്ന ചിത്രം വമ്പൻ സാങ്കേതിക നിലവാരത്തിലാണ് ഒരുങ്ങുന്നതെന്ന പ്രതീതിയാണ് ടീസറും ട്രെയിലറും നൽകിയത്. ഗംഭീരമായ ദൃശ്യങ്ങളും ത്രസിപ്പിക്കുന്ന പശ്ചാത്തല സംഗീതവും ട്രെയിലർ കൂടുതൽ ആവേശകരമാക്കുന്നുണ്ട്. E4 experiments ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. ഇന്ത്യക്ക് പുറത്ത് ഹോം സ്ക്രീൻ എന്റർടൈൻമെന്റ്സ് വിതരണം ചെയ്യുന്ന ചിത്രം കർണാടക ഒഴികെയുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ എത്തിക്കുന്നത് തിങ്ക് സ്റ്റുഡിയോസ് ആണ്. VK films ആണ് ചിത്രം കർണാടകയിൽ വിതരണം ചെയ്യുന്നത്. UK, Australia എന്നിവ ഒഴിച്ചുള്ള നോൺ GCC രാജ്യങ്ങളിൽ ബെർക്ക്ഷയർ ഡ്രീം ഹൗസ്, ഇസാനഗി ഫിലിംസ് എന്നിവർ വിതരണം ചെയ്യുന്ന ചിത്രം USAയിൽ എത്തിക്കുന്നത് പ്രൈം മീഡിയ US ആണ്. ഷെഹ്നാദ് ജലാൽ ISC ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. ഷഫീഖ് മുഹമ്മദ് അലിയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.